ഇഷാൻകുട്ടന് ഏറ്റവും ഇഷ്ടമുള്ള ആരെയാ?
Yadav Moko.
എന്നെയാണോ ഏറ്റവും ഇഷ്ടം?
ആ
അയ്യോ, എനിക്ക് ഏറ്റവും ഇഷ്ടം ആരെയാണെന്നറിയോ? ഇഷാൻകുട്ടനെയാ.
ആ
സന്തോഷമായോ? അച്ചോ, ഒരു അടിയാ, ഹൈഫൈയാ, ഹൈഫൈ. അപ്പൊ അങ്ങനെ നമ്മൾ ഇഷാന്റെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുവാണ്. ഇഷാൻകുട്ടൻ അവിടെ നിന്ന് നോക്കി നിപ്പുണ്ട് നമ്മൾ വന്നതൊക്കെ കണ്ടോണ്ട്. ഹലോ ഇഷാൻകുട്ട. ഹലോ, എന്നെ അറിയോ?
ആ ആ
അറിയോ? ആഹാ, നീ എന്നെ നോക്കിയിരിക്കുവായിരുന്നോ? നീ എന്നെ കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആണെന്നൊക്കെ പറഞ്ഞല്ലോ.
ആ ആ
ഹായ് പറഞ്ഞോ. ഹായ്, ഹലോ. എനിക്കൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, കാണിച്ചെന്നോ? കാണിച്ചെന്നോ?
എന്താണ്?
എന്തായിരിക്കും അറിയില്ല. നിനക്ക് കൊണ്ടുവന്നാ, നിനക്ക് കൊണ്ടുവന്നാ. ഇതെന്നെ എഴുതി വെച്ചേക്കണേ, ഇതെന്നെ എഴുതിയേക്കണേ, വിത്ത് ലവ് ടു ഇഷാൻകുട്ടൻ. ഇഷാൻ ആരാ?
എന്ത്?
ആ, എന്റെ നിനക്കുള്ള.
എന്താണ്?
പൊട്ടിച്ചോക്ക്, എന്നാന്ന് പൊട്ടിച്ചെന്നോ? പൊട്ടിച്ചല്ലോ. അതെന്നാ അത്? എന്നാ സാധനം അത്? പേടിയാണോ?
അല്ലാതെ ക്യാപ്റ്റർ.
ഇതെന്നാ അത്? ക്യാപ്റ്റൻ. ഇഷാനെ അറിയാം എന്നെ.
ആ ക്യാപ്റ്റർ.
കാണിച്ചെന്നോ? ഇഷാൻകുട്ടനെ അറിയാമോ?
ഇതല്ല, എനിക്ക് വല്ല ഫീലുള്ള സാധനം.
ഓടോ, അയ്യോ. എന്നാ നമ്മള് അടുത്ത പ്രാവശ്യം വരുമ്പോ വീട്ടിൽ മേടിച്ചോണ്ടിരാ. ഓക്കെ, നിനക്ക് മിഠായി ഇഷ്ടമാണോ? എന്നാ എടുത്തോ, എടുത്തോ. നിനക്ക് മേടിച്ചോണ്ട് വന്നാ.
ഇത് സ്ട്രോബെറി അല്ലല്ലോ.
അയ്യോ, ഇഷാൻകുട്ടോ,
ആ ലൗഡ് വേണം.
ലൗഡ് വേണോ? ഇനി ലൗഡ് വേണോ? ഇവനെല്ലാം വേറെ വേണല്ലോ. നീ പപ്പനെ എന്നെ വിളിക്കണേ?
പങ്ങത്തി.
തങ്കത്തി. നമ്മുടെ വീഡിയോ കണ്ടു തുടങ്ങിയത്?
ഇവൻ എനിക്ക് തോന്നുന്നത് 2.5 വയസ്സിലൊക്കെയാണ് കണ്ടു തുടങ്ങിയെന്ന് തോന്നുന്നു. ആ, 2.5 വയസ്സിലാണ്.
ഓ, 2 വയസ്സിലോ? ഈശ്വര, ഇപ്പൊ ഒരു 4 വയസ്സായി.
2.5 3 കാണും മാക്സിമം. 4 വയസ്സായി, ഇപ്പൊ 4 ആയുള്ളൂ.
ഓ,
ഈ തലയിൽ ഇതൊക്കെ വെച്ചിട്ട്.
ഇതെങ്ങനെയാ തുറക്കുന്നത്?
ആ തുറക്കണോ? ആ തുറന്നുതരാലോ. അപ്പൊ നിനക്ക് സ്ട്രോബെറി ഇഷ്ടം എന്നാണല്ലോ പറഞ്ഞത്,
അതെ,
ആ
അപ്പൊ ഇതിഷ്ടമല്ലേ?
ഇതിഷ്ടമാണ്, പക്ഷെ ലിറ്റിൽ ബിറ്റ്.
ലിറ്റിൽ ബിച്ച് കഴിച്ചാലും കുഴപ്പമില്ല.
ആ
ആ, ഇഷ്ടപ്പെട്ടോ മിഠായി?
എന്ത് ടേസ്റ്റാ.
ആ ആ, അതെനിക്ക് ആക്ച്വലി നിനക്ക് ഇഷ്ടമാണോ അത്?
കണ്ണാപ്പി എന്നൊക്കെ പറയുന്ന വീഡിയോ അതൊക്കെ അതിന്റെ ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് സഹിതം പറയുമായിരുന്നു ഒരിടയ്ക്ക്.
ആണോ? എന്നാ പറഞ്ഞടാ, കണ്ണാപ്പിയുടെ വീഡിയോ എന്ന് പറഞ്ഞേ,
ആ ഇടയ്ക്ക് ഒരു എന്തോ സ്ഫോടനം പോലെ കേൾപ്പിക്കുന്നില്ല ഠോ എന്നത്, അതൊക്കെ പുള്ളി അതൊക്കെ പറയും.
കണ്ണാപ്പിയുടെ വീഡിയോ എന്ന് പറഞ്ഞേ.
അച്ഛൻ അമ്പലത്തിൽ പോയി കുറട്ട് വന്ന ഞാൻ എന്റെ ചങ്ക്.
ആ ആ,
ഹൈ കണ്ണാപ്പി.
ഓ, ഞാൻ പറഞ്ഞോളോ. ഓക്കെ,
ആ
thank യു.
കൂട്ടുകാരനെ കഴിപ്പിച്ച്.
ഞാൻ മാത്രം കഴിച്ചാൽ മതി, വിഷം കഴിക്കണല്ലേ?
കാർട്ടൂൺ വെച്ചാൽ ഇറങ്ങുള്ളൂ.
ഇറങ്ങുള്ളൂ, കാട്ടും വെച്ചാലേ ഇറങ്ങുള്ളൂ. അതിനെ നിങ്ങൾ എങ്ങനെ പറയുമോ? കാട്ടും കണ്ടാലാണ് ഇറങ്ങുള്ളൂ എന്ന് പറയുമോ?
ഇനി കാർട്ടൂൺ വെക്കാം.
പറയൂലേ? ഇതൊക്കെ നിന്റെ കളിപ്പടങ്ങളാണോ?
ആ ഈ ഫീലുള്ളതാണത് പോയി.
ഇത് തോരൻ എനിക്ക് തരാമോ? ഇത് തരാമോ? ഇത് ഇത് തരാമോ?
അല്ലെന്നേ, അല്ല ഇതാണ്.
ഇതാണോ തരുള്ളൂ?
ആ അല്ല, ഇതിന്റെ ഒരു പീസ് എടുക്കാൻ.
ഇത് ഞാൻ നിനക്ക് തന്നല്ലേ, ബാക്കി ഒരു ഇതെനിക്ക് തരാമോ?
അല്ല, ഇത് അല്ല, കണ്ടത്തിന്റെ വേക്ക് ഒരു കണ്ടത്തിന്റെ പ്രോബ്ലം മതി.
നീ എന്റെ വീഡിയോ ഒക്കെ കാണണല്ലേ? എന്നെ ഭയങ്കര ഇഷ്ടമല്ലേ? എന്നിട്ട് തല്ലാത്തെ? ഏ ആ
അല്ല, ആ ലിറ്റിൽ ഡംപ്
എന്തൊക്കെയാണോ പറയണത്? ഓ, ഇതാണോ ഉള്ളതിലേറ്റവും ചെറുത്?
ഇതാ ഓള്.
ഇതാണോ നീ എനിക്ക് തരാൻ പോണേ?
ആ ഓള.
അപ്പൊ ഉള്ളതിലേറ്റവും പഴയ സാധനമാണോ എനിക്ക് തന്നത്?
ആ ഓള് നിങ്ങൾക്ക് മതി.
ഓക്കെ, അത് ശരി. ഓക്കെ, ഇനി സൈക്കിളോട്ട് കാണിക്കേ.
പുഷ് ചെയ്യണം,
ആണോ? അശ്ശോ, അങ്ങനെ പുഷ് ചെയ്യാം. വാ.
അങ്ങോട്ട് പോകാം.
അങ്ങനെ അങ്ങോട്ടോ? അവിടെ പോയി വണ്ടിയൊക്കെ വരില്ലേ?
ആ ഇല്ലാന്നേ.
പിടി പോവോ? പിടി പോയി. നമുക്ക് പയ്യെ പോവാ, പയ്യെ പയ്യെ പോവാ.
ടീച്ചർ പറയാ അവനെ നിങ്ങൾ പാമ്പർ ചെയ്ത് പാമ്പർ ചെയ്ത് അവനിങ്ങനെ
ആ യെസ്.
നോട്ടി അമ്മ ഒത്തിരി പാമർ ചെയ്തു. അങ്ങോട്ടാ നോട്ടി അമ്മ.
എന്നാ ഓരെണ്ണ ഈ ചേട്ടൻ എന്താ? ഓരെണ്ണ എനിക്കെന്താ? ഓരെണ്ണ ഈ ചേട്ടൻ കൊടുക്ക്.
നിങ്ങൾക്ക് എന്തെങ്കിലും കൊതുകൊക്കെ കടിച്ച ഒരു ലീഫ് തൂത്താ മതി, അത് കൊടുക്കാം.
ഉയ്യോ, അതിനാ പറഞ്ഞേ, ഒരു ബന്ധമില്ലാത്ത കാര്യമായിരുന്നു. ഓടി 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 ഓടി. ഫോട്ടോ എടുക്കാലോ, ഫോട്ടോ എടുക്കട്ടെ? ചിരിച്ചോ? അച്ചോ. ഇഷാൻകുട്ടോ കുട്ടോ കുട്ടോ. ഇഷാൻകുട്ടന് ഏറ്റവും ഇഷ്ടമുള്ള ആരെയാ?
യാദവ് മൊക്കോനെ.
എന്നെയാണോ ഏറ്റവും ഇഷ്ടം? അയ്യോ, എനിക്ക് ഏറ്റവും ഇഷ്ടം ആരെയാന്നറിയോ? ഇഷാൻകുട്ടനെയാ. സന്തോഷായോ? അച്ചോ, ഒരു അടിയാ. ഹൈഫൈയാ, ഹൈഫൈ.
നമുക്ക് ഈ ലെവലി ഹാൻഡ്സ് വെച്ച് ഒരു ഇത് വെക്കാം.
നീ എന്താ പറഞ്ഞേ? ഓക്കെ, പോക്കോട്ടെ Yadav Moko, പിന്നെ വരാം.
ആ
അമ്മയോട് പറ, അമ്മയോട് പറ, അമ്മ വരട്ടെ.
ഒരു ഹൈഫൈ തന്നെ.
ഒരു ഫോട്ടോ എടുത്തിട്ട് നമുക്ക് വിടാം.
ഓക്കെ, നമുക്കൊരു ഫോട്ടോ എടുത്തിട്ട് പോവാ.
ആ
വാ, ഫോട്ടോ എടുക്കാം. ഇങ്ങനെ വിളിക്കണ്ടേ? ഇങ്ങനെ വിളിക്കണോ? ഇങ്ങനെ വേണോ?
ആ
ചിരിച്ചോ? പല്ലാണ് ചിരിച്ചോ? അതെ.
പോവാ, ടാറ്റാ. ഓക്കെ, പൊക്കോട്ടെ പൊക്കോട്ടെ.
Thank you.
Okay, Tata Tata.
കടൽ കാറ്റിൻ നെഞ്ചിൽ കടലായി വളർന്ന സ്നേഹമുറങ്ങി, കനലായി എരിഞ്ഞ സന്ധ്യ മയങ്ങി.